ഏവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ അമ്പൂരിയിൽ താമസിക്കുന്ന ജി പി സജിയേട്ടൻ, അദ്ദേഹമാണ് ഇത്.
ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
സജിയേട്ടൻ നമസ്കാരമുണ്ട്. സജിയേട്ടൻ കവിതയൊക്കെ എഴുതുമെന്ന് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എഴുതിയ കവിത ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ആലപിക്കാൻ പറ്റുമോ?
ആലപിക്കാം ആലപിക്കാം, കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ എഴുതിയ കവിതയല്ലേ, അത് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കത് പ്രയാസമില്ല, ഞാനത് അവതരിപ്പിക്കും.
ആ, ഒരു കിടിലൻ കവിതയാണ്, ജസ്റ്റ് നമുക്കൊന്ന് കേൾക്കാം.
അതൊക്കെ കേൾക്കുന്നവരൊക്കെ അല്ലേ തീരുമാനിക്കേണ്ടത്, അവരുടെ കിടിലാണോ അല്ലെങ്കിൽ അല്ലയോ എന്നൊക്കെ. എന്തായാലും ഞാൻ
അല്ല, എൻ്റെ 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 ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കവിത സൂപ്പറാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഞാനിപ്പോ ആദ്യമായിട്ട് കേൾക്കുകയാണ്, പക്ഷെ കവിത സൂപ്പറാണെന്ന് എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
ഓക്കെ, ഒന്ന്
മനസ്സിൽ തോന്നിയത് കുറിച്ച് വെച്ചു. അത് അതിനൊരു ബേസുണ്ട്. കാരണം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് അരുമനയ്ക്ക് പോകുന്ന വഴിയിൽ കുഴുത്തറ ബസ്സിൽ കയറി ബാലരാമപുരത്തെത്തിയപ്പോൾ തമിഴൻ ബസ്, തമിഴ്നാട് ബസ്സാണ്, അതിൻ്റെ ഫ്രണ്ട് ഡോർ വഴി കയറി വരുന്നിടത്ത് അതിൻ്റെ ഒരു മൂന്നാമത്തെ സീറ്റിൽ ഞാനിരിക്കുമ്പോൾ ബാലരാമപുരത്ത് നിന്നും ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയും അവരുടെ അമ്മയും കൂടെ ബസ്സിലോട്ട് കയറി. അവർ ബസ്സിൽ കയറിയപ്പോൾ ഞാനിങ്ങനെ അവരെ നോക്കി, വളരെ പ്രയാസപ്പെട്ട് ബസ്സിൽ കയറുന്നതും പിന്നെ പാറശാല അവരിറങ്ങുകയും ചെയ്തു. ഞാൻ കുഴുത്തറ ഇറങ്ങി വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നിരുന്ന് രാത്രിയായപ്പോൾ എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ ഒരു വല്ലാത്തൊരു വിങ്ങലും വേദനയും ഒക്കെ ആയിട്ട് അതിൽ നിന്നുണ്ടായതാണ് ആ കവിത.
അപ്പൊ അങ്ങനെയാണ് അങ്ങനെയാണ് അപ്പൊ ആ കവിത എഴുതാൻ തുടങ്ങിയത്.
കവിതയ്ക്കൊരു അതിനൊരു ബേസ്, അതാണ് ഞാൻ ഈ പറഞ്ഞത്.
അതെ അതെ, നമ്മളിപ്പോ എഴുതുന്ന ഓരോ പാട്ടിനും അല്ലെങ്കിൽ ഓരോ കവിതയ്ക്കും ഓരോ കഥയ്ക്കും എല്ലാത്തിനും ഒരു അടിസ്ഥാനമുണ്ട്. നമ്മളത് പരിഗണിച്ചാണ് നമ്മൾ എഴുതുന്നത്. അപ്പൊ ചേട്ടനും ഇപ്പോ ആ ഒരു ഇതിലാണ് ആ കവിത, അതെ അതെ, ആ കവിത എഴുതിയിട്ടുള്ളത്.
ആ അത് ഫീൽ, വല്ലാത്തൊരു ഫീലായിരുന്നു അത്, വല്ലാത്തൊരു.
കവിത ഒന്ന് നമുക്ക് ചൊല്ലാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ,
അമ്മേ എന്നുറക്കെ കരഞ്ഞു, കണ്ണുകൾ പൂട്ടി കൈകാൽ നിലത്തിട്ടു തല്ലി, ചുണ്ടുകൾ വീണ്ടും കടിച്ചു കൈകൾ മുറുകെ പിടിച്ചു, അമ്മേ എന്നുറക്കെ കരഞ്ഞു. അരികത്തു നിന്നു നിറവയർ മെല്ലെ തലോടി അമ്മ ചൊല്ലി, സാരമില്ല മകളെ നേരമായി ഇപ്പോൾ കഴിയും, സാരമില്ല മകളെ നേരമായി ഇപ്പോൾ കഴിയും. വരിഞ്ഞു മുറുകി ദേഹം നൊന്തു പിളർന്നു കീറി നിണം വാർന്നൊഴുകിധാരയായി ജനനിയായി. വരിഞ്ഞു മുറുകി ദേഹം നൊന്തു പിളർന്നു കീറി നിണം വാർന്നൊഴുകിധാരയായി ജനനിയായി. കേട്ടവൾ അമ്മേ എന്നൊരു ചെറുവിളി മയങ്ങി ആനന്ദ നിർവൃതിയിൽ. കേട്ടവൾ അമ്മേ എന്നൊരു ചെറുവിളി മയങ്ങി ആനന്ദ നിർവൃതിയിൽ. കണ്ണുകൾ മെല്ലെ തുറന്നു തൻ പൊന്നോ മനപ്പുത്രനെ മാറോടു ചേർത്തു, നൽകിയവൾ തൻ മാറിലെ ചോരത്തുള്ളികൾ പാലായി പാലാഴിയായി അമൃതായി അമ്മിഞ്ഞ പാലായി. നൽകിയവൾ തൻ മാറിലെ ചോരത്തുള്ളികൾ പാലായി പാലാഴിയായി അമൃതായി അമ്മിഞ്ഞ പാലായി. കൊച്ചുകാലാൽ പിച്ച വെച്ചു മെല്ലെ നടക്കാൻ തുടങ്ങവേ നിലതെറ്റി താഴത്തു വീഴുവാൻ നേരത്തു താങ്ങിയെടുത്തു നിന്നമ്മതൻ കരങ്ങൾ. കൊച്ചുകാലാൽ പിച്ച വെച്ചു മെല്ലെ നടക്കാൻ തുടങ്ങവേ നിലതെറ്റി താഴത്തു വീഴുവാൻ നേരത്തു താങ്ങിയെടുത്തു നിന്നമ്മതൻ കരങ്ങൾ. വളർന്നു മെല്ലെ നീ മനുഷ്യനായി മാന്യനായി തീർന്നു, നുകർന്നു നിന്നതരം മദ്യവും മാംസവും, മറന്നുവോ അമ്മിഞ്ഞ പാലിൻ്റെ മാധുര്യം, ആദ്യമായി നുകർന്ന അമൃതിൻ്റെ മാധുര്യം, അമ്മിഞ്ഞ പാലിൻ്റെ മാധുര്യം. മനുഷ്യ നിന്റെ ശിരകളിൽ ലഹരി, മദ്യത്തിൻ്റെ ലഹരി, മാംസത്തിൻ്റെ ലഹരി, മതത്തിൻ്റെ ലഹരി, മനുഷ്യന്റെ ലഹരി നിന്റെ ശിരകളിൽ ലഹരി. മകനേ നിന്റെ അമ്മ കേഴുന്നു, മകനേ നിൻ മാതാവ് കേഴുന്നു, മകനേ നിന്റെ അമ്മ കേഴുന്നു. നൽകു നീ ഒരിറ്റു സ്നേഹം, നൽകു നീ ഒരിറ്റു സ്നേഹം.
സൂപ്പർ ഏട്ടാ, സൂപ്പർ സൂപ്പർ കവിത.
ഓക്കെ, അത് ആ ആയിക്കോട്ടെ.
അതെ, കവിത നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണല്ലോ, അടിപൊളിയാ അല്ലേ?